സാറേ, ബംഗ്ലാദേശിൽ കണ്ട ഒരു വലിയ പ്രക്ഷോഭമുണ്ടായിരുന്നു. അതിനുശേഷം അവിടുത്തെ ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുത്ത സർക്കാർ വീഴുകയാണ്. ഇപ്പോൾ അതിന് സമാനമായ ഒരവസ്ഥയിലേക്ക് പാകിസ്ഥാൻ പോകുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അവിടെ ഇമ്രാൻഖാൻ ജയിലിലാണല്ലോ. അദ്ദേഹം അന്ന് തെരഞ്ഞെടുപ്പിലൂടെ വന്നതായിരുന്നു. പിന്നീട് പട്ടാളത്തിൻ്റെ സഹായത്തോടു കൂടി തന്നെ അദ്ദേഹത്തെ പുറത്താക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഉള്ള പുതിയ വികാസം ഈ ഇമ്രാൻഖാൻ്റെ അനുകൂലികൾ പ്രക്ഷോഭത്തിന് ഒരുങ്ങുകയാണ്. അങ്ങനെയാണെങ്കിൽ അവിടെ ഒരു ആഭ്യന്തര സംഘർഷത്തിലേക്ക് പോകാനുള്ള ഒരു അവസ്ഥ കാണുന്നുണ്ടല്ലോ.
അവിടെ ആഭ്യന്തര സംഘർഷമാണല്ലോ ഇത്. ബംഗ്ലാദേശ് പാകിസ്ഥാൻ ബംഗ്ലാദേശ് ആവുകയല്ല, ബംഗ്ലാദേശ് പാകിസ്ഥാനായിക്കൊണ്ടിരിക്കുക. പാകിസ്ഥാൻ പണ്ടേ കുറേ കാലമായിട്ട് ഇങ്ങനെയാണ്. അവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് പട്ടാളമാണ്. ജനാധിപത്യം പേരിന് മാത്രമേ ഉള്ളൂ. മാറി മാറി ഗവൺമെൻറ്റുകൾ അധികാരത്തിൽ വരും, പട്ടാള അധികാരം പിടിച്ചെടുക്കും. ഇപ്പോൾ ബംഗ്ലാദേശിൽ കഴിഞ്ഞൊരു പത്തിരുപത്തഞ്ച് വർഷം സുസ്ഥിരമായിട്ട് ജനാധിപത്യ സംവിധാനം ഉണ്ടായിരുന്നു. അതാണ് അട്ടിമറിച്ചിരിക്കുന്നത്. ഇത് നമ്മൾ മുമ്പ് ഒരു ടോക്ക് പറഞ്ഞ പോലെ തന്നെയാണ്. അതായത് ഇപ്പം നിങ്ങൾ വെസ്റ്റ് ഏഷ്യ എടുത്തു നോക്കുക. വെസ്റ്റ് ഏഷ്യ അമേരിക്ക അവിടെ എന്താ ചെയ്തത്? അവിടെ ഏതാണ്ട് സ്ഥിരതയുണ്ടായിരുന്ന രാജാധിപത്യമല്ലാത്ത ഭരണകൂടങ്ങളെ മൊത്തം അവർ തകർത്ത് കളഞ്ഞു. ഉദാഹരണം ഉദാഹരണം സദ്ദാം ഹുസൈൻ, ഈ ലിബിയ, സിറിയ, ഇവിടെയൊക്കെ രാജാധിപത്യമല്ലാത്ത എന്നാൽ ഒരു വിഭാഗം ജനങ്ങളുടെയെങ്കിലും സപ്പോർട്ടുള്ള ഒരു ഭരണ സംവിധാനമാണ്. ഇതൊക്കെ അവർ തകർത്ത് കളഞ്ഞു. ഇനി ആ
അല്ല, പക്ഷെ അമേരിക്ക അത് പറയുന്നത് അതെല്ലാം ഏകാധിപത്യ ഭരണമായിരുന്നു.
അപ്പം സൗദി അറേബ്യയിലെന്താ? സൗദി അറേബ്യയിലെന്താ? ഇവിടെ എന്താണ്? ഈജിപ്തിലെന്താണ്? അമേരിക്കയുടെ ഭാഷ അമേരിക്ക അത് അവർ ഇപ്പം നിന്നെ അമേരിക്ക ശത്രുവാണെങ്കിൽ നീ കറുത്ത ഷർട്ട് ഇടുന്നു എന്നുള്ളതായിരിക്കും നിൻ്റെ പ്രശ്നം. നിന്നെ അവർ അങ്ങനെ എന്തെങ്കിലും കുറ്റം അവർ കണ്ടുപിടിക്കുക, അത്രയേ ഉള്ളൂ. ഈ സൗദി അറേബ്യനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഭേദപ്പെട്ട ഭരണകൂടങ്ങളാണ്. അവർക്കുള്ള റിസോഴ്സസ് വെച്ചുകൊണ്ട് അവർ ഭേദപ്പെട്ട രീതിയിൽ ജനങ്ങളൊക്കെ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു ഭരണകൂടമാണ്. സൗദി അറേബ്യക്ക് അമേരിക്കയുടെ പപ്പറ്റ് മാത്രമാണ്. അവിടെ രാജാധിപത്യമല്ലേ? രാജാധിപത്യത്തെക്കാട്ടും നല്ലത് രാജാധിപത്യമല്ലാത്ത ഏകാധിപത്യം. രാജാധിപത്യം ഏകാധിപത്യമല്ലേ? രാജാധിപത്യം ഏകാധിപത്യമല്ലേ? അപ്പോൾ അവരൊരു കാരണം കണ്ടെത്തുകയാണ്. ഇതുപോലെ തന്നെ ഇങ്ങനെ സുസ്ഥിരമായ ഗവൺമെൻറ്റുകളെ ഇല്ലാതാക്കുക എന്നുള്ളത് അവരുടെ ഒരു പോളിസിയാണ്. അവരുടെ അണ്ടറിലല്ല സുസ്ഥിരമായ ഗവൺമെൻറ്റുകളെ ഇല്ലാതാക്കുന്നത്. അതവരിപ്പോൾ അവിടെ നടപ്പിലാക്കി. അതാണിപ്പോൾ ബംഗ്ലാദേശ് നടപ്പിലാക്കുന്നത്. പാകിസ്ഥാനിൽ ഒരിക്കലും സുസ്ഥിരമായ ഗവൺമെൻറ് ഉണ്ടാവില്ല. Pakistan is almost like an air aircraft carrier of America. ഇസ്രായേലിനെ പോലെയാണ്. അമേരിക്കയുടെ ഒരു എയർക്രാഫ്റ്റ് കാരിയർ കരയെ കൊണ്ട് ചിട്ട പോലെയാണ്. അമേരിക്കയ്ക്ക് എങ്ങനെ എപ്പോഴും വേണമെങ്കിൽ ഉപയോഗിക്കാവുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. ഇപ്പം ഈ ബംഗ്ലാദേശിനെ തകർക്കുക എന്നുള്ള അവിടുത്തെ ജനാധിപത്യ സംവിധാനത്തെ തകർക്കുക എന്നുള്ളത് അതായത് ഇപ്പോൾ അച്ചീവ് ചെയ്ത് കഴിഞ്ഞു. അതിന് ജമാഅത്ത് ഇസ്ലാമി ഈ ഇസ്ലാമിസ്റ്റുകളുടെ ഏറ്റവും വലിയൊരു ശത്രുവാണ് അമേരിക്ക. പക്ഷേ ജമാഅത്ത് ഇസ്ലാമിനെ അവർ സപ്പോർട്ട് ചെയ്ത് അവിടെ ജനാധിപത്യ കുറച്ചെങ്കിലും ജനാധിപത്യ ബോധമുള്ള ഭരണാധികാരി ഹസീനയ്ക്കെതിരെയാണ്.
ഇവിടെ നിങ്ങൾ നോക്കി അവിടുത്തെ ജമാഅത്ത് ഇസ്ലാമിക്കാരെല്ലാം ഹസീനി അവിടെ അവിടുത്തെ ജനങ്ങളെ വെറുക്കപ്പെട്ടതാണ്. ഹസീന അവിടുത്തെ ജനങ്ങളെ വെറുക്കപ്പെട്ടവരെന്നല്ല, അവിടുത്തെ ഭൂരിപക്ഷം ജനങ്ങൾക്ക് അല്ലെങ്കിൽ പകുതിയോളം ജനങ്ങൾ ഹസീനെ ഇഷ്ടമാണ്. പക്ഷേ ഇവന്മാരെന്ത് ചെയ്യുന്നത് വെച്ചാൽ നിരന്തരമായ സമരത്തിലൂടെ അട്ടിമറിച്ചു. അങ്ങനെ നിരന്തരമായ സമരം ഉണ്ടായി ഒരു ഭീഷണി, നിങ്ങൾ ഭരണം നഷ്ടപ്പെടുന്നു നിങ്ങൾ അനുകൂലിക്കുന്ന കുറച്ച് ആളുകൾ മറ്റേ സൈഡിൽ പോയി ജീവിക്കാൻ വേണ്ടി. അതാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. അപ്പം ഇവിടെയുള്ള ജമാഅത്ത് ഇസ്ലാമിക്കാരനും അമേരിക്കയെ ഒരേപോലെ ഹസീന എന്ന ജനാധിപത്യവാദിയുടെ പിന്നെ ഭരണ ഭരണ സംവിധാനത്തെ എതിർക്കുന്നുണ്ടെങ്കിൽ അത് വളരെ വ്യക്തമല്ല എന്താണ് ഇവർ രണ്ടുപേരുടെ ഉദ്ദേശം എന്നുള്ളത്. അത് ജമാഅത്ത് ഇസ്ലാമിക്കാരുടെ അവസാനം പണി മേടിച്ചു പോകും, ഹമാസ് പണി മേടിച്ച പോലെ. ഹമാസ് ഇതുപോലെ ആയിരുന്നല്ലോ, നെതന്യാഹു ഉണ്ടാക്കിയൊരു സാധനമാണ്. നെതന്യാഹു കയറി മക്കളെ കയറി അടിയടേ എന്നോ കയറി വാടേന്നോ അവർ കയറി അടിച്ചു. തിരിച്ച് നെതന്യാഹു ഒരു കാര്യം നോക്കി, ഇപ്പം ഹമാസ് ഉണ്ടോ, ലീഡർഷിപ്പ് ഉണ്ടോ, തുരങ്കങ്ങളുണ്ടോ, എവിടെ പോയി ഹമാ ഗാസയിലെ മെട്രോ? ഒരുപാട് പാവങ്ങൾ മരിച്ചു അതിൻ്റെ ഭാഗമായിട്ട്, അത്രയേ ഉള്ളൂ. ഇനി ആ പ്രദേശം ഇനി ടു നാഷൻ തിയറി ആലോചിക്കുകയേ വേണ്ട അവിടെ ഇസ്രായേലിൽ. ഇനി അവിടെയുള്ള മുസ്ലിങ്ങളെ എങ്ങനെ അവർ കൈകാര്യം ചെയ്യുന്നു മാത്രം നോക്കിയാൽ മതി. ടു നാഷൻ തിയറി ഒന്നും നടക്കാൻ പോകുന്നില്ല അവിടെ. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു കാര്യം. അപ്പോൾ അതേപോലെ തന്നെ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാനിൽ ഞാനത് മുമ്പും പറഞ്ഞിട്ടുണ്ട്, പാകിസ്ഥാൻ നമുക്ക് കുറച്ചെങ്കിലും പ്രതീക്ഷയുള്ളൊരു ഭരണാധികാരി ഇമ്രാൻഖാനാണ്. ഇനി അദ്ദേഹം ഈ പറയുന്ന അവിടുത്തെ പൊളിറ്റിക്കൽ ഡൈനാസ്റ്റിയിൽ നിന്ന് വരുന്ന ആളല്ല. ഈ ഭൂട്ടോ ഡൈനാസ്റ്റി ആണെങ്കിലും നവാസ് ഷെരീഫിൻ്റെ ഡൈനാസ്റ്റി ആണെങ്കിലും അവരൊന്നും പട്ടാളത്തിനപ്പുറം പോയി ചിന്തിക്കുകയോ ജനങ്ങളുടെ താല്പര്യം താല്പര്യം നോക്കുകയോ ഒന്നും ചെയ്യുന്ന ആളുകളല്ല. അവർ അവരുടെ കച്ചവട താല്പര്യം പിന്നെ മിലിറ്ററി മാത്രമാണ് അത് നോക്കുന്നത്. ഇമ്രാൻഖാൻ അതല്ല, ഹീസ് എ പോപ്പുലർ ഹീറോ. മാത്രമല്ല അദ്ദേഹം നല്ല ബോധമുണ്ട്. ഇപ്പം ഇംഗ്ലണ്ടിലൊക്കെ നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പഠിച്ചതിൻ്റെ ഒരു ഗുണം, അത് ബേനസീർ ഭൂട്ടോക്കെ പഠിച്ചിട്ടുണ്ട്, പക്ഷേ ആ ഒരു കമ്മിറ്റ്മെൻറ്റ് ഉണ്ട്. പിന്നെ പാകിസ്ഥാൻ എന്നുള്ള ഫീൽ അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിന് ഏത് ഇൻ്റർവ്യൂ നിങ്ങൾ അന്നും ഇന്നും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം ഇന്ത്യയുമായിട്ട് നല്ല ബന്ധത്തിൽ പോകുന്നതിനെ പറ്റിയും ഇന്ത്യയിൽ നിന്ന് കണ്ട് പഠിക്കുന്നതിനെ പറ്റിയും സംസാരിക്കും. പിന്നെ അധികാരത്തിലെത്താൻ വേണ്ടി അദ്ദേഹം ഈ താലിബാനിസ്റ്റ് സാധനങ്ങൾ കൂട്ടുപിടിച്ചിട്ടുണ്ട്, അതല്ല വേറെ വഴിയില്ല. പക്ഷേ ഇമ്രാൻഖാനാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഭരണാധികാരി. അതുകൊണ്ടാണ് പട്ടാളം അപ്പം അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാത്തത്, അത് ഇൻഡിപെൻഡൻ്റായി പോകുന്നുള്ളൂ. ഇനി അദ്ദേഹത്തെ കൊന്നുകളയാത്ത എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാകാത്തത്. പൊതുവെ അവന്മാരതാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അവിടെ ഒരു ജനകീയ പ്രക്ഷോഭം ഉണ്ടാകുന്ന വെച്ചാൽ ആ പ്രക്ഷോഭങ്ങളെല്ലാം തന്നെ അടിച്ചമർത്താനുള്ള ശേഷി അവിടുത്തെ പട്ടാളത്തിനുണ്ട്. അല്ലെങ്കിൽ അത് പട്ടാളമൊക്കെ let see എന്ന രീതിയിൽ ഒഴിവാക്കി കൊടുക്കുമ്പോൾ മാത്രമാണ് അവിടെ ജനാധിപത്യം ഗവൺമെൻറ്റുകൾ നിലവിൽ വന്നത്. അപ്പോൾ ഇത് അവിടെ ഒരു പുതുമയല്ല. എൻ്റെ കൺസേൺ ബംഗ്ലാദേശിനാണ്. അതായത് നമ്മളെ ചുറ്റും കുറച്ചൊക്കെ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള രാജ്യമാണ് ബംഗ്ലാദേശ്. പിന്നെ നമ്മൾ നമ്മുടെ കിഴക്കൻ ഭാഗത്ത് നമുക്കൊരു അതിർത്തി പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഇപ്പം നമുക്കവിടെ പ്രോബ്ലം ഉണ്ട്. ഇന്ത്യയുടെ സ്റ്റോഞ്ച് എനിമീസാണ് അവിടെ ഭരിക്കുന്നത്. ഇനി ഈ ഗവൺമെൻറ് ഇതിനെ ഉപയോഗിച്ചുകൊണ്ട് അവരവിടെ ഒരു കുക്രി രാജ്യം ഉണ്ടാക്കും.
അമേരിക്കയുടെ മിലിറ്ററി ബേസ് അവിടെ വരും. ഇതൊക്കെ നമുക്ക് തലവേദനയാണ്. അടുത്ത ഘട്ടം ഒരു അത് ഓൾറെഡി പക്ഷേ ഹസീന പറഞ്ഞിട്ടില്ലേ, ഈ കുക്കറി എന്ന് പറഞ്ഞ ഒരു ഗ്രൂപ്പുണ്ടല്ലോ അവിടെ, അവർ അധികവും ഈ അമേരിക്കനൈസ്ഡ് റിലിജൻ്റെ ഭാഗമാണ്.
അതെങ്ങനെയാണ് പുതിയ രാജ്യം ഉണ്ടാവുക?
നമുക്ക് അറിയാവുന്ന റിലിജൻ അല്ല അമേരിക്കനൈസ്ഡ് റിലിജൻ. നമുക്കറിയാവുന്ന ചില റിലിജൻസിൻ്റെ ഭാവഹാവാദികളൊക്കെ ഉണ്ടെങ്കിൽ അത് അമേരിക്കയുടെ സാമ്രാജ്യത്വ താല്പര്യം കൊണ്ട് മാത്രം ഉണ്ടാകുന്ന ഒരു റിലിജനാണ്. അപ്പം അവർ ആ വിഭാഗം മ്യാൻമാർ, ബംഗ്ലാദേശ്, ഇന്ത്യ ഈ മൂന്ന് രാജ്യങ്ങളുണ്ട്. അപ്പോൾ ഇവരുടെ ഈ മൂന്ന് രാജ്യങ്ങൾ, മൂന്ന് ഇവർ താമസിക്കുന്ന ഈ പ്രദേശങ്ങൾ കൂട്ടിച്ചേർന്ന് ഒരു രാജ്യം ഉണ്ടാക്കുക. ഈസ്റ്റ് തിമോർ പോലെ, സൗത്ത് സുഡാൻ പോലെ ഒരു അമേരിക്കൻ സ്പോൺസേഡ് രാജ്യം ഉണ്ടാക്കുക എന്നുള്ളത് അവരുടെ ലക്ഷ്യം. അതിനായിരുന്നു പണ്ടേ ഈ തീവ്രവാദികൾ, നോർത്ത് ഏഷ്യ തീവ്രവാദികൾ ശ്രമിച്ചത്. ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധിയും എല്ലാം കൂടി കൂടി അടിച്ചൊതുക്കിയതാണ് അവസാനം. അതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ബംഗ്ലാദേശിൻ്റെ അന്ന് അവർക്ക് മുമ്പ് അവർക്ക് ചൈനയുടെയും ബർമയുടെയൊക്കെ ആയുധങ്ങൾ കിട്ടി. പക്ഷേ ചൈ ബർമയ്ക്ക് ഇത് തലവേദന ആയതുകൊണ്ട് ഇപ്പോൾ അവർ പ്രൊമോട്ട് ചെയ്യുന്നില്ല. മാത്രമല്ല ആ റിലിജൻ ഇപ്പം ബർമയിലൊക്കെ വളരെ നമ്മളടുത്തുള്ള രാജ്യങ്ങൾ അധികം കഴിയാതെ വലിയ തോതിൽ ഈ റിലിജൻ അണ്ടറിലാവും നമ്മളടുത്തുള്ള പല രാജ്യങ്ങളും. അപ്പം നമ്മളെ അതിർത്തിയിൽ ഇങ്ങനെ ഒരു തീവ്രവാദ പ്രസ്ഥാനം വരുമ്പോൾ സ്വാഭാവികമായിട്ട് എന്താ സംഭവിക്കാൻ പോകുന്നത്? ഇന്ത്യ ഡീസ്റ്റെബിലൈസ് ചെയ്യപ്പെടും. അപ്പോഴത്തെ അമേരിക്ക വന്ന് അവൻ നിരന്തരം യുദ്ധവും നമ്മുടെ ഈ ശാന്തിയും സമാധാനവും പൊളിറ്റിക്കൽ സ്റ്റെബിലിറ്റിയൊക്കെ ഇല്ലാതാവും. അങ്ങനെ അവിടെ മനുഷ്യാവകാശ ലംഘനം എന്ന് പറഞ്ഞുകൊണ്ട് ഇറാഖിനെയും സിറിയക്കൊക്കെ ഏർപ്പെടുത്തിയ പോലെ നമ്മളെ അവർ ഉപരോധം ഏർപ്പെടുത്തും. ഉപരോധം ഏർപ്പെടുത്തി നമ്മളെ ദാരിദ്ര്യവും കഷ്ടപ്പാടിലേക്ക് കൊണ്ടുപോകും. എന്നിട്ട് ഈ ജനങ്ങളെ ഇവിടെയുള്ള ഗവൺമെൻറ്റിനൊക്കെ എതിരാകും. എന്നിട്ട് അവർ ആ രാജ്യം നേടിയെടുക്കും. എന്നിട്ട് പതുക്കെ അവർ അതിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് ബംഗാൾ, ഒറീസ, ബീഹാർ, ഒറീസ, ആന്ധ്രാപ്രദേശ് പോയി ആ തീരം മൊത്തമുണ്ട്. അത് പതുക്കെ പതുക്കെ അത് അവരങ്ങോട്ടും കൊണ്ടുവരും. അങ്ങനെ അടുത്ത അൻപത് നൂറ് വർഷം കൊണ്ട് ഇന്ത്യ ഈ രാജ്യത്തെ, ഇന്ത്യ എന്നുള്ള ഈ രാജ്യത്തെ ഛിന്ന ഭിന്നമാക്കുക എന്നുള്ള വലിയൊരു ഗെയിം പ്ലാനിൻ്റെ ഭാഗമാണ് അത്. ഇന്ത്യക്കാർക്ക് പലർക്കും അത് മനസ്സിലായിട്ടില്ല.
അതോടൊപ്പം തന്നെ പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ടാണ് മുൻപെല്ലാം നാം കണ്ടിട്ടുണ്ട് ഇപ്പം അവിടെ നേരിട്ട് തന്നെ പട്ടാളം അധികാരം പിടിക്കുന്നത്, പക്ഷേ ഇപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയില്ലല്ലോ. അത് എന്തുകൊണ്ടായിരിക്കും ഒരു ആ
അല്ല, ഇപ്പോൾ അവിടെ ഷെരീഫിന് ഗവൺമെൻറ്, ഇപ്പോൾ അവിടെ ഗവൺമെൻറ് ഉണ്ടല്ലോ. പട്ടാളത്തിന് അവിടെ ഒരു ഘട്ടം ശക്തമായൊരു വെല്ലുവിളി വരുമ്പോൾ മാത്രമാണ് അവരെ അധികാരം പിടിച്ചെടുക്കുക. അല്ലെങ്കിൽ ഏതെങ്കിലും മിലിറ്ററി ജനറലിന് ഈ പട്ടാള പിന്നെ ഭരിക്കണം എന്ന് തോന്നുമ്പോഴാണ്. അപ്പോൾ മുഷറഫിന് അങ്ങനെ തോന്നിയത്. പക്ഷെ അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ ലോകരാജ്യങ്ങളൊക്കെ അയാൾക്കെതിരാവും. അപ്പോൾ മുഷറഫിൻ്റെ അവസാനം പട്ടിയെ പോലെ ആത്തത്. അപ്പം അതുകൊണ്ടാണ് പട്ടാളത്തിന് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് അപ്പം ഇങ്ങനെയൊക്കെ പോട്ടെ എന്ന് അവർ വിചാരിച്ചതുകൊണ്ടാണ്. അപ്പം അതുകൊണ്ട് ഈ പാകിസ്ഥാനല്ല നമ്മളെ കൺസേൺ, ബംഗ്ലാദേശാണ് നമ്മളെ കൺസേൺ. ഇപ്പോൾ ശ്രീലങ്കയുടെ സ്ഥിതിയും ഭേദമല്ല. ശ്രീലങ്കയിലും ഇപ്പോൾ ജനാധിപത്യ സംവിധാനം കണ്ടെങ്കിൽ പോലും ഈ സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ രൂക്ഷമാണ്. സാമ്പത്തിക പ്രതിസന്ധി വരുമ്പോഴാണ് രാജ്യം തകരുക.
അതുകൊണ്ട് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാക്കി നമ്മുടെ ചുറ്റുമുള്ള രാജ്യങ്ങളെ നശിപ്പിക്കുക, പിന്നെ നമുക്കെതിരാക്കി മാറ്റുക, അല്ലെങ്കിൽ അവിടെ ഈ പറയുന്ന തീവ്ര എലമെൻറ്റുകളെ വളർത്തുന്നുള്ള പ്ലാനാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നമ്മുടെ നാട്ടിൽ എത്രത്തോളം പ്രതിപക്ഷം ഇത് മനസ്സിലാക്കിയെന്ന് എനിക്കറിയില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.